Bala യും Elizabeth ഉം തമ്മിലുള്ള പ്രശ്നമാണ് ഇപ്പോൾ രൂക്ഷമായി തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നതെന്ന് പറയാം. Bala യും Elizabeth ഉം തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും Elizabeth തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നുവെന്ന് Bala പറഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്ന് എന്തുകൊണ്ട് Bala എങ്ങനെ പറഞ്ഞു Elizabeth ഇന്റെ വായടപ്പിച്ചു എന്നതിനുള്ള സത്യാവസ്ഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Elizabeth ഇപ്പോൾ തുറന്നു പറയുന്ന വാക്കുകൾ എല്ലാവരെയും ഞെട്ടിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ Bala യെക്കുറിച്ച് ആരും ഇങ്ങനെ കരുതിയിരുന്നില്ല എന്നാണ് വാർത്തയിൽ പറയുന്നത്. നടൻ Bala യ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ Elizabeth ഉദയൻ രംഗത്തെത്തുമ്പോൾ സ്വകാര്യ വീഡിയോ അടക്കം തന്നെ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് നടനെക്കുറിച്ച് പറയുന്നത്. സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്ന് പറഞ്ഞ് Bala ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചുവെന്നും Elizabeth സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. കിടപ്പുമുറിയിലെ സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തൽ പതിവായിരുന്നുവെന്നും തന്നെ ബലാത്സംഗം ചെയ്തിരുന്നുവെന്നും തനിക്ക് വന്ധ്യതയാണെന്ന് പരസ്യമായി പറഞ്ഞുവെന്നും Elizabeth സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇത് സ്ത്രീ അധിക്ഷേപം കൂടിയാണ്. പരസ്യമായ സ്ത്രീ അധിക്ഷേപമാണ് നടൻ Bala നടത്തിയിരിക്കുന്നതെന്ന് ഇക്കാര്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. നിസ്സഹായതയും പേടിയും കാരണം തന്റെ കൈകൾ വിറയ്ക്കുകയാണെന്നും Bala യെയും Bala യുടെ ഗുണ്ടകളെയും തനിക്ക് പേടിയാണെന്നും Elizabeth വിശദീകരിക്കുന്നുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ പോലും നാളെ എന്റെ ജീവൻ ഉണ്ടാകുമോ എന്ന ഭയം തന്നെ അലട്ടുന്നുണ്ട് എന്നാണ് Elizabeth പറയുന്നത്. അത്രമാത്രം ക്രൂരമായിട്ടായിരുന്നു Bala യും Bala യുടെ ആൾക്കാരും തന്നോട് പെരുമാറിയിരുന്നതെന്ന് പറയുന്നു. നടൻ മാത്രമല്ല, നടന്റെ അമ്മയെക്കുറിച്ചും വ്യക്തമായി തന്നെ Elizabeth ഈ കുറിപ്പിൽ വിശദമായി പറയുന്നുണ്ട്. നാൽപ്പത്തൊന്ന് വയസ്സിന് ശേഷം മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂവെന്ന Bala യുടെ അമ്മയുടെ തന്നോട് പറഞ്ഞുവെന്നും തനിക്ക് വന്ധ്യതയുണ്ടെന്ന് പറഞ്ഞു വരുത്തി Elizabeth വെളിപ്പെടുത്തിയെന്നും പറയുന്നു. തന്നെയും കുടുംബത്തെയും ശാരീരികമായി പീഡിപ്പിക്കുകയാണെന്നും അവർ തുറന്നു പറയുന്നു. Elizabeth ഇന്റെ കുറിപ്പിങ്ങനെ: പഴയ സംഭവങ്ങൾ പുറത്തു പറയുമെന്നും കിടപ്പുമുറിയിലെ സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്നും വിഷാദ രോഗത്തിന് താൻ ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അയാളെന്നെ മാനസികമായി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. അയാൾ ഒരുപാട് പെൺകുട്ടികളെ ഇതിനു മുൻപും വഞ്ചിച്ചിട്ടുണ്ട്. നിസ്സഹായതയും പേടിയും മൂലം എന്റെ കൈകൾ തന്നെ വിറയ്ക്കുന്നത് എനിക്ക് തന്നെ കാണാമെന്ന് പറയുന്നു. അത് പലപ്പോഴും എന്നെ വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം തുറന്നു പറയണമെങ്കിൽ പ്രേക്ഷകരെല്ലാവരും തന്നെ എല്ലാം അറിയുന്നുണ്ട്. അറിയണമെന്നുള്ള ആഗ്രഹം Elizabeth ഇനുണ്ടായിരുന്നത് കൊണ്ടാണ് Elizabeth ഇക്കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. ഞങ്ങൾ ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെട്ടത്. എനിക്കൊപ്പം ഉണ്ടായിരുന്ന കാലത്ത് അയാൾ മറ്റു പെൺകുട്ടികൾക്ക് അയച്ച മെസ്സേജുകളും വോയിസ് ക്ലിപ്പുകളും എന്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. അയാൾ എങ്ങനെ വീഴുമെന്നും അയാൾ കല്യാണം കഴിച്ചുവെന്നും എനിക്കറിയില്ല. ആളുടെ ക്ഷണിച്ചു വരുത്തിയ ആൾ എന്നെ വിവാഹം ചെയ്തു. പോലീസിന്റെ മുൻപിൽ വെച്ചാണ് വിവാഹം നടത്തിയത്. ജാതകത്തിലെ പ്രശ്നം കാരണം നാൽപ്പത്തൊന്ന് വയസ്സിന് ശേഷം മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ എന്നാണ് അയാളുടെ അമ്മ പറഞ്ഞിരുന്നത്. എന്നെയും എന്റെ കുടുംബത്തെയും അയാൾ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയാണ്. പഴയ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് അയാളെയും അയാളുടെ ഗുണ്ടകളെയും എനിക്ക് പേടിയാണെന്നും ഇനി ഇത് തുടർന്നാൽ തന്നെ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണെന്നും Elizabeth കുറിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.